ഗൈസ്, ശ്രദ്ധിച്ച് കേൾക്കുക. മമ്മൂനെ എം ആർ സിന്ന് പുറത്താക്കാനാണ് എം ആർ സിന്റെ മാനേജ്മെന്റിന്റെ തീരുമാനം. ഓക്കെ, കാരണം ആ, ഇത് സംഭവം എല്ലാ- എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവല്ലോ. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് തന്തയില്ലാത്തവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനൊരു അനിയനെ പോലെ തന്നെ കാണുന്നത്. പക്ഷെ മാനേജ്മെന്റിന്റെ തീരുമാനം. പിന്നെ എല്ലാവർക്കും ഓരോ അഭിപ്രായം. ഇപ്പൊ ടീമിൽ തന്നെ ഒരാൾക്കും ഓരോ അഭിപ്രായം. അപ്പം ഞാൻ എന്തായാലും യൂട്യൂബിലൊരു വോട്ട് വെക്കുന്നുണ്ട്, ഒരു പോൾ വെക്കുന്നുണ്ട്. അപ്പം വോട്ടിൻ്റെയും കൂടി റിസൾട്ട് നോക്കിയിട്ട് ചെയ്യാനാണ് എന്നോട് മാനേജ്മെന്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ, ഞാൻ ഒരിക്കലും ഓൻ ചെയ്തതിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം കഷ്ടപ്പെട്ട് എങ്ങനെയും ഗ്യാങ്ങിന്റെ പേര് നല്ലതിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നത്, അതിന്റെ ഇടയിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവൻ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ആ, അപ്പൊ എന്തായാലും ഓനക്ക് പറയാനുള്ളത് എന്താണെന്നും കൂടി നമുക്ക്, എടാ വിളിച്ച കൊ- കൊണ്ടുവന്നവനാ. എന്തായാലും യൂട്യൂബില് ഒരു മമ്മോ ഒരു വോട്ടും കൂടി വെക്കാം.